തരൂരിനെ ബിജെപിക്ക് വിട്ടുകൊടുക്കില്ല. സുപ്രധാന പദവിയിലേക്ക് വീണ്ടും നിർദ്ദേശിച്ച് സോണിയാഗാന്ധി. കോൺഗ്രസിന് അനുവദിച്ച പാർലമെന്ററി വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ ശശി തരൂർ തുടരും. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂരിനെ വീണ്ടും നിർദ്ദേശിച്ച് സോണിയാഗാന്ധി സ്പീക്കർക്ക് കത്ത് നൽകി. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് ശശി തരൂരിനെ കോൺഗ്രസ് നിയോഗിച്ചത്. എന്തായാലും ബിജെപി പക്ഷത്തേക്ക് ചായാൻ നിന്ന ശശി തരൂരിനെ ചേർത്തു നിർത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. പാർട്ടി പരിപാടികളിലടക്കം തരൂർ വരും നാളുകളിൽ സജീവമാകുമെന്നാണ് സൂചനകൾ. ഓപ്പറേഷൻ സിന്ദൂരിലടക്കം നരേന്ദ്രമോദിയെ നിരന്തരം പ്രശംസിച്ച ശശി തരൂർ നേതൃത്വത്തിന് അനഭിമതനായിരുന്നു. എന്നാൽ തരൂരിനെ വിട്ടുകളയരുതെന്ന അഭിപ്രായക്കാരും സജീവമാണ്. ഇതോടെയാണ് തരൂരിനെ ചേർത്ത് നിർത്താൻ പാർട്ടി തീരുമാനിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിലടക്കം തരൂരിന് നിർണായക റോൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ശശി തരൂർ സംസ്ഥാനത്ത് കോൺഗ്രസ് വേദിയിലെത്തിയിരുന്നു. പിണറായി സർക്കാരിനെതിരെ മഹിളാ കോൺഗ്രസ് കുറ്റപത്രം സമർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പരിപാടിയിലാണ് തരൂർ പങ്കെടുത്തത്. കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറിയുടെ ക്ഷണപ്രകാരമാണ് തരൂർ എത്തിയത്. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി വേദികളിൽ കൂടുതൽ സജീവമാകണമെന്ന് തരൂരിനോട് എഐസിസി ആവശ്യപ്പെട്ടെന്നാണ് വിവരം. മോദി അനുകൂല പ്രസ്താവനകളുടെ പേരിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും തരൂരിനെ കോൺഗ്രസ് പങ്കെടുപ്പിച്ചിരുന്നില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കാൻ എല്ലാവരും ഒരുമിക്കണമെന്ന ചിന്ത ഹൈക്കമാൻഡിനുണ്ട്. എൻഎസ്എസ് അടക്കം താൽപര്യമുള്ള തരൂരിനെ സജീവമാക്കി ചില വെല്ലുവിളികൾ മറികടക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.